ലൈറ്റ് ഹൗസിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. പേർഷ്യയിൽ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ദൈവഭക്തനായ ഒരു ഷാ ചക്രവർത്തി ഉണ്ടായിരുന്നു. തൻ്റെ രാജകീയ സിംഹാസനത്തോട് ചേർന്ന് രാജസദസ്സിൽ അദ്ദേഹം ഒരു രഹസ്യമുറി സൂക്ഷിച്ചിരുന്നു. ആ മുറിക്കുള്ളിലേക്ക് ആർക്കും പ്രവേശനമുണ്ടായിരുന്നില്ല. അതിനാൽ അതിനകത്ത് എന്താണുള്ളതെന്ന് ആർക്കും ഒരു ഗ്രാഹ്യവും ഇല്ലായിരുന്നു. എല്ലാ ദിവസവും ഭരണകാര്യങ്ങളിൽ മുഴുകുന്നതിന് മുമ്പ് ഷാ ചക്രവർത്തി ഈ രഹസ്യമുറിയിൽ കടന്ന് വാതിലടച്ച് എന്തോ ചെയ്യും. അതിനുശേഷമേ അദ്ദേഹം തൻ്റെ സിംഹാസനത്തിൽ ഉപവിഷ്ടനാകാറുള്ളൂ. വിജ്ഞാനിയും ധർമ്മനിഷ്ഠനുമായ ഷായുടെ ഭരണം രാജ്യത്തിന് വലിയ അഭിവൃദ്ധിയും ഐശ്വര്യവും നൽകി. അദ്ദേഹത്തിൻ്റെ വിജയരഹസ്യം എല്ലാ ദിവസവും രാവിലെ രഹസ്യമുറിയിൽ സമയം ചിലവഴിക്കുന്നതാണ് എന്ന് ജനങ്ങൾ വിശ്വസിച്ചു. അങ്ങനെയിരിക്കെ ഷാ അന്തരിച്ചു. അദ്ദേഹത്തിൻ്റെ രഹസ്യമുറിയിൽ എന്താണെന്നറിയാൻ വേണ്ടി വലിയ ആകാംക്ഷയോടെ മുറി തുറന്നു നോക്കി. അവിടെ കീറിയ ഒരു ഉടുപ്പും ഒരാട്ടിടയൻ്റെ വടിയുമല്ലാതെ മറ്റൊന്നും ഉണ്ടായിരുന്നില്ല. ചെറുപ്പത്തിൽ ആടുമേയിച്ച് നടന്നിരുന്ന ഇടയ ബാലനായിരുന്നു ഷാ എന്ന് ജനങ്ങൾക്കറിയാമായിരുന്നു. തങ്ങളുടെ ചക്രവർത്തി കഴിഞ്ഞ കാലങ്ങളെ മറന്നില്ല എന്നും സിംഹാസനത്തിലിരിക്കുമ്പോൾ അഹങ്കാരിക്കാതിരിക്കാൻ തൻ്റെ നിസ്സാരതയെ ധ്യാനിച്ചിരുന്നുവെന്നും അവർ മനസ്സിലാക്കി. ഒന്നും അല്ലാത്തവനും ഒന്നും ഇല്ലാത്തവനുമായ ഷാ ചക്രവർത്തി താൻ കടന്നു വന്ന വഴികളെ മറക്കാതെ ഇരിക്കാൻ വേണ്ടിയാണ്, മറക്കാതെ ഇരുന്നതാണ് അദ്ദേഹത്തിൻ്റെ വിജയത്തിന് കാരണമെന്ന് മറ്റുള്ളവർ ഗ്രഹിച്ചു. കഴിഞ്ഞ കാലങ്ങളെ മറക്കുക ഗുരുതരമായ ജീവിത വൈകല്യങ്ങൾക്ക് കാരണമാകും. നമുക്ക് ലഭിച്ചിട്ടുള്ള നന്മകളെ എളിമയോടെ ഓർക്കുന്നത് ജീവിത വിജയത്തിന് സഹായകമാകും. ജീവിതത്തെ കൂടുതലായി സ്നേഹിക്കുവാൻ നമ്മെ പഠിപ്പിക്കും.
മറ്റുള്ളവർ ചെയ്ത ദ്രോഹങ്ങളും ജീവിതത്തിൻ്റെ ദുരിതങ്ങളും ഓർത്തുകൊണ്ട് ജീവിക്കുമ്പോൾ മനസ്സ് ദുർബലമാകും, സ്നേഹം വറ്റിപ്പോകും, ഉത്കണ്ഠകളും വെറുപ്പും നമ്മളെ വരിഞ്ഞു മുറുക്കും. സങ്കടകരമായ അനുഭവങ്ങൾ ഉണ്ടായിട്ടും ജീവിതം മുന്നോട്ട് തന്നെ പോയതോർത്ത് ആഹ്ലാദിക്കുവാൻ നാം പഠിക്കണം. ചെറുപ്പത്തിലെ ദാരിദ്ര്യം, സ്നേഹം കിട്ടാത്ത അവസ്ഥ, ഇല്ലായ്മകൾ, പരാജയങ്ങൾ, പ്രതിസന്ധികൾ, ഇതൊക്കെ അതിജീവിക്കാൻ എനിക്ക് സാധിച്ചല്ലോ എന്ന മനോഭാവത്തോടെ കഴിഞ്ഞ കാലങ്ങളെ നാം ഓർക്കണം.